ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം തന്നെ ആ സ്റ്റെൻസിൽ വർക്കിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കേക്ക് രണ്ട് പ്രത്യേകതയാണ്, സ്റ്റെൻസിൽ വർക്കും ചെയ്യുന്നുണ്ട്, ടോപ്പ് ഫോർവേഡായിട്ടാണ് കേക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 7 ഇഞ്ചിൽ 4 ലെയറായിട്ട് വാൻചോ കേക്കാണ് നമ്മൾ ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ അതിന് മുകളിലേക്ക് നമ്മൾ ഇതേപോലെ സ്റ്റെൻസിൽ വെച്ച് കൊടുക്കുമ്പം ആ ഒരു സ്റ്റെൻസിൽ കേക്കുമായിട്ട് ടച്ച് ചെയ്യുന്ന ഭാഗത്ത് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഞാൻ ഇതേപോലെ സ്റ്റെൻസിൽ കേക്കിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിൽ ടച്ച് ചെയ്യുമ്പം നമ്മൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. അല്ലാതെ നമ്മൾ നോർമലി വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതേപോലെ ഈ ഒരു സ്റ്റെൻസിലിന് മുകളിലായിട്ട് അപ്ലൈ ചെയ്യുന്ന ക്രീം കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കുന്നതാണ് നല്ലത്. നല്ല സ്റ്റിഫായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലൂസാക്കിയതിന് ശേഷം വേണം നമ്മൾ ഇതേപോലെ സ്റ്റെൻസിൽ വർക്ക് ചെയ്യാൻ എടുക്കാൻ. എന്നിട്ട് അത് ഇതേപോലെ സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് ഫുൾ അങ്ങ് സ്ക്രാപ്പ് ചെയ്ത് റിമൂവ് ചെയ്യണം. ഇനി എനിക്ക് ഇതിനകത്തൊരു അബദ്ധം പറ്റി. ഞാൻ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത ഭാഗമല്ലായിരുന്നു കേക്കിലേക്ക് ടച്ച് ചെയ്ത് വെച്ചത്, അപ്പുറത്തെ സൈഡായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി. പക്ഷേ എങ്കിലും ഞാൻ പിന്നെ റിമൂവ് ചെയ്തില്ല, അങ്ങനെ തന്നെ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ നമ്മൾ ടോപ്പ് ഫോർവേഡ് കേക്ക് ആക്കാൻ വേണ്ടി ഇതേപോലെ അതിൻ്റെ കേക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ബേസിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ചോക്ലേറ്റ് ഗണാഷാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് അവിടെ സ്പ്രെഡ് ചെയ്യുന്നതാണ്. നമ്മൾ വേറൊരു ബേസിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യുമ്പം കുറച്ചുകൂടി ക്രീം വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ചോക്ലേറ്റ് ഗണാഷാണ്. അപ്പം ഞാൻ ഇതേപോലെ ഗണാഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേറൊരു ബേസിലേക്ക് ഈ ഒരു കേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റെൻസിൽ വർക്ക് ചെയ്തത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കുറച്ച് ഭാഗം ആ ഒരു കേക്കിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. അത് ആ ഓയിൽ സ്പ്രെഡ് ചെയ്തത് തിരിഞ്ഞു പോയിട്ടാണ് അങ്ങനെ ഒരു വിഷയം വന്നത്. അല്ലെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല, നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. ഞാൻ ഇതിന് മുമ്പ് ഒരു സ്റ്റെൻസിൽ വർക്ക് ചെയ്ത ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റായിട്ടായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ ആ ഒരു ബാക്ക് പോർഷനിൽ നമ്മൾ ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ആ ഒരു കേക്കിൻ്റെ ബേസിലേക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്നൊരു ബോർഡർ ഡിസൈൻ ഒന്ന് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഡോട്ട് ഡോട്ട് പോലെ ഒരു ഡിസൈനാണ് ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ കുറച്ച് ഫ്ലവർ പോലെ ഇങ്ങനെ കേക്കിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ഫ്ലവർ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ നമ്മളൊരു ഓയിൽ ബ്രഷ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അകത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ആ ഒരു ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ചുകൂടി ഒരു ആ ഒരു ഫ്ലവറിന് കുറച്ചുകൂടി നല്ലൊരു ലുക്ക് കിട്ടും അങ്ങനെ ചെയ്തെടുക്കുമ്പം. ഇനി നമ്മളിതിലേക്കൊരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടോപ്പർ വരാത്ത ഭാഗത്ത് നമ്മൾ താഴെ വരച്ചേക്കുന്ന പോലത്തെ കുറച്ച് ഫ്ലവേഴ്സ് കൂടി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമറിനോട് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ഓർഡർ വാങ്ങിയിട്ടുള്ളത്. കാരണം കസ്റ്റമർ നമ്മുടെ നെയ്ബറാണ്, ഫ്രണ്ടാണ്. അപ്പോൾ മോളുടെ ബർത്ത്ഡേക്ക് ഞാൻ നേരത്തെ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഒരു പേസ്ട്രി പോലൊരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓൺ കസ്റ്റമർ ആയതുകൊണ്ട് നമുക്ക് എന്ത് അങ്ങോട്ട് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ടോപ്പ് ഫോർവേഡ് കേക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് അപ്പം അങ്ങനെ ഓർഡർ ഇങ്ങോട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ കൂടി ഇങ്ങനെ ഒരു കേക്കിന് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഞാനൊരു നെയിം ടോപ്പർ കൂടി ദിയാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോൾഡൻ കളർ തന്നെ നെയിം ടോപ്പർ കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു കേക്കായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേക്ക്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ആ ഒരു സ്റ്റെൻസിൽ വർക്ക് കൂടി കുറച്ചുകൂടി ഒന്ന് ബെറ്ററായിട്ട് ചെയ്തായിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് തന്നെ കേക്ക് കിട്ടിയേനെ. സ്റ്റെൻസിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്തോണം. ആ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്ന ഭാഗമാണ് കേക്കിൽ ടച്ച് ചെയ്ത് വരേണ്ടത്. അപ്പോൾ ഞാൻ സ്റ്റെൻസിൽ വെച്ചപ്പോൾ തിരിഞ്ഞു പോയതുകൊണ്ടാണ് ഇങ്ങനെ കേക്കിൽ നിന്ന് കുറച്ച് പോർഷൻസ് ഇങ്ങനെ ക്രീം വിട്ട് വിട്ട് ആ ഒരു സ്റ്റെൻസിൽ നന്നായിട്ട് തന്നെ സ്റ്റിക്കായിട്ടിരുന്നത്. അപ്പോൾ എന്നാലും കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും സ്റ്റെൻസിൽ വർക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.